വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും 5 ദിവസത്തെ ശമ്പളം സാലറി ചലഞ്ചായി നൽകണം. ഇത് സർക്കാരിന്റെ നിർബന്ധമല്ലെന്നും ജീവകാരുണ്യ മനുഷ്യത്വവും സ്ഫുരിക്കുന്ന നല്ല മനസ്സാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിർബന്ധിത പിടിച്ചെടുക്കൽ പാടില്ലെന്ന് സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടതിനാലാണ് ഇത്തരമൊരു പ്രസ്താവന മുഖ്യമന്ത്രി നടത്തിയത്. സർക്കാരിന്റെ അഭ്യർത്ഥന സർവീസ് സംഘടനകൾ പൊതുവെ സ്വീകരിച്ചുവെന്നും സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂൾ കോളേജുകളിലും ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 5 ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായി അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് നൽകാം. തവണകളായി അടുത്ത മാസം ഒരു ദിവസത്തെയും തുടർന്നുള്ള 2 മാസങ്ങളിൽ 2 ദിവസത്തെ വീതവും ശമ്പളം നൽകാം. സ്ഥാപന മേധാവികൾക്കാണ് സമ്മതപത്രം നൽകേണ്ടത്. സ്പാർക്ക് മുഖേന തുടർ നടപടികൾ സ്വീകരിക്കും. 5 ദിവസത്തിൽ കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നൽകാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാനപ്പെട്ട 5 സർവീസ് സംഘടനകളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ മുഖ്യമന്ത്രി സാലറി ചലഞ്ച് അവതരിപ്പിച്ചത്. 5 ദിവസത്തെ ശമ്പളത്തിന് തുല്യമായ തുക നൽകാമെന്ന് സംഘടനാ പ്രതിനിധികൾ അറിയിച്ചിരുന്നു. കോവിഡ് കാലത്തെ സർക്കാർ പ്രതിസന്ധി മറികടക്കാൻ 6 ദിവസത്തെ ശമ്പളം വീതം 5 മാസം പിരിച്ചെടുത്തിരുന്നു. സർക്കാർ ഉത്തരവിറക്കി നിർബന്ധമാക്കി പിരിക്കരുത്, താൽപര്യമില്ലാത്തവരെ നിർബന്ധിക്കുകയും ചെയ്യരുത്. തുക നിശ്ചയിക്കാൻ ജീവനക്കാർക്ക് സ്വാതന്ത്ര്യവുമുണ്ട്. തവണകളായി നൽകാൻ സൗകര്യവുമുണ്ട്. ശമ്പളത്തിൽ നിന്ന് സംഭാവന നൽകാമെന്ന് സർക്കാർ അഭ്യർത്ഥനയെ എതിർക്കില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളും സംഘടനാ പ്രതിനിധികൾ മുന്നോട്ട് വെച്ചിരുന്നു. മുമ്പ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒരു മാസത്തെ ശമ്പളം സാലറി ചലഞ്ചായി നിർബന്ധമായി നൽകണമെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനം വഞ്ചനാപരമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സംഘം അറിയിച്ചിരുന്നത്. അധ്യാപകർക്കും ജീവനക്കാർക്കും അവരുടെ ശേഷിക്കനുസരിച്ച് തുക കൊറോണ പ്രതിരോധത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും നൽകാൻ അവസരം നൽകുകയാണ് വേണ്ടത്. തെലങ്കാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഒരു നിശ്ചിത ശതമാനം തുക കുറവ് വരുത്തിയ ശേഷമാണ് ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ശമ്പളം വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെ സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുന്ന മുറയ്ക്ക് തിരികെ നൽകാം എന്ന ഉറപ്പും സർക്കാർ ഉത്തരവിൽ കൂടി രേഖപ്പെടുത്തിയിരുന്നു. ഇതുപോലെ ഒരു നിശ്ചിത ശതമാനം തുക ട്രഷറിയിൽ തന്നെ നിലനിർത്തുകയും സാമ്പത്തികാവസ്ഥ മെച്ചമാക്കുന്ന മുറയ്ക്ക് ഈ തുക ജീവനക്കാർക്കും അധ്യാപകർക്കും തിരിച്ചു നൽകുകയുമാണ് സംസ്ഥാനവും ചെയ്യേണ്ടത്. കൊറോണ പോലുള്ള മഹാമാരികൾ അതിജീവിക്കേണ്ടത് സമൂഹത്തിന്റെ പൊതു ഉത്തരവാദിത്തമായിരിക്കെ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളത്തിൽ കുറവ് വരുത്തുന്നത് അനുചിതമാണ്. സർക്കാരിന്റെ സാമ്പത്തിക ഭാരം നിരന്തരം ജീവനക്കാരിലും അധ്യാപകരിലും അടിച്ചേൽപ്പിക്കുന്നത് അവരുടെ മനോവീര്യം തകർക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയത്തെ അതിജീവിച്ച ജനതയാണ്. അതിജീവനത്തിന്റെ കൈത്താങ്ങാവാൻ കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് സാലറി ചലഞ്ച്. സമീപകാലത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വാക്കും സാലറി ചലഞ്ച് എന്നതായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ ശമ്പളം നൽകുക എന്നതാണ് സാലറി ചലഞ്ചിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതിൽ പങ്കെടുക്കണമെന്ന് മുഖ്യമന്ത്രി Pinarayi vijayan അന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ മാസശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ സർക്കാരിന്റെ ഈ സമീപനം മറ്റൊന്നായിരുന്നു. സാലറി ചലഞ്ചിൽ പങ്കെടുക്കണമെന്ന അഭ്യർത്ഥന ഒരു ഉത്തരവായാണ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ എത്തിയിരുന്നത്. ഭൂരിപക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ഇതിനോട് സമ്മതം മൂളി. ചെറിയൊരു ശതമാനം ഉദ്യോഗസ്ഥർ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. News desk, Keralakaumudi.